നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു തരിവട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നിങ്ങൾക്കെടുക്കാം. ഇനി അതിലേക്ക് ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ജീരകം, 2 സ്പൂൺ എള്ള്, ആവശ്യത്തിന് ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഈ തേങ്ങയിലുള്ള വെള്ളമെല്ലാം റവയിൽ യോജിച്ച് വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഇത് നല്ലതുപോലെ യോജിപ്പിച്ച് എടുക്കണം. ഇപ്പം നമ്മുടെ റവയെല്ലാം നല്ലതുപോലെ നനഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കടായി നല്ലതുപോലെ ചൂടായി വരുമ്പോൾ റവയും തേങ്ങയും എള്ളും ജീരകവും കൂടെ മിക്സ് ചെയ്തേക്കുന്നത് നമുക്ക് കടായിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ റവയുടെ നിറമെല്ലാം മാറി വേറെ കളറായി മാറും. ഇത് നമുക്ക് വെള്ള കളറിൽ തന്നെ കിട്ടണം. നമുക്ക് ഈ റവയും തേങ്ങയെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ തുടരെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ല സോഫ്റ്റായ രീതിയിലാണ്. ഇതൊന്ന് തരി തരി പോലെ ആവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയും ഒന്ന് നല്ലതുപോലെ വെന്ത് കിട്ടണം. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. തേങ്ങയൊക്കെ വെന്ത് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. തുടരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഇപ്പോൾ നമ്മുടെ തേങ്ങയും റവയും നമ്മൾ ഇളക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ആദ്യമേ നമ്മുടെ റവയെല്ലാം നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇപ്പോൾ അതൊരു തരി തരി പോലെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. എന്നാൽ ഇത് വെള്ള കളറും ആണ്. കളറ് തന്നെ ഒട്ടും മാറിയിട്ടുമില്ല. തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഷുഗർ സിറപ്പാണ്. നമ്മൾ റവ എടുത്ത പാത്രത്തിൽ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര നമുക്ക് പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. നമ്മുടെ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ മെൽറ്റ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതിലോട്ടൊരു അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഷുഗർ സിറപ്പ് നമുക്ക് ഒറ്റ നൂൽ പരുവാകേണ്ട ആവശ്യമില്ല. നമുക്ക് ഷുഗർ സിറപ്പിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര എല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. നമുക്കിത് ചൂടോട് കൂടെ തന്നെ റവയിൽ ചേർത്തേക്കാം. നമ്മുടെ ഷുഗർ സിറപ്പെല്ലാം നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് റവയുടെ മിക്സിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുറച്ച് സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. റവയുടെ മിക്സ് ഒന്ന് നമുക്ക് കയ്യിലെടുത്ത് പിടിച്ചു നോക്കാം. ഇതിപ്പോൾ ഉരുട്ടാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് ഷുഗർ സിറപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കറക്റ്റ് ഷേപ്പിലാക്കി എടുക്കാം. അതിനായിട്ടൊരു സേവനാഴി എടുക്കാം. നമ്മൾ സേവനാഴി എടുക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും തുറന്ന രീതിയിലുള്ള സേവനാഴി എടുക്കുക. ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് അതിലേക്ക് നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ എല്ലാം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായയുടെ ഒപ്പം കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്നൊരു സ്നാക്സാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തരിവട്ടെല്ലാം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തരിവട്ട് നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.